നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കിയ കേന്ദ്രങ്ങളെ ശശി തരൂർ ബാധിച്ചോ എന്ന് നിയമസഭ സംശയിച്ചു പോയി. തരൂർ ശൈലിയിൽ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് വാക്കിൽ ഗവർണർ ജസ്റ്റിസ് പി സദാശിവം കുടുങ്ങി. കിനന്ത്രോപോമെട്രി, കിനൻ കിനന്തോ കിനകിനന്തോ ഗവർണർ ആ വാക്കു വായിക്കാൻ വല്ലാതെ ആയാസപ്പെട്ടു. കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഗവർണറെ സഹായിക്കാൻ ശ്രമിച്ച സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനും നിസ്സഹായനായി. എന്താണ് കവി ഉദ്ദേശിച്ചതെന്നറിയാതെ സഭാംഗങ്ങൾ അന്തം വിട്ടിരുന്നു. സംഗതിയെപ്പറ്റി കായിക മന്ത്രി വിശദീകരിക്കുമെന്ന് ഗവർണർ ഒരു ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. അതോടെ സഭയാകെ അതോടെ സഭയാകെ കൂട്ടച്ചിരിയിൽ അമർന്നു. കായിക വകുപ്പിന്റെ പദ്ധതികളുടെ കൂട്ടത്തിലാണ് ഈ വാക്ക് കടന്നു വന്നത്. മലയാളത്തിലുള്ള പദ്ധതികളുടെ പേരുകൾ വായിച്ചൊപ്പിച്ച് തളർന്നപ്പോഴാണ് ഗവർണർക്ക് മുന്നിൽ കിനന്ത്രോപോമെട്രി എത്തിയത്. സ്കൂൾ തലത്തിൽ നിന്ന് കായിക പ്രതിഭകളെ കണ്ടെത്തുന്നതിന് കായിക വകുപ്പ് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന് കിനന്ത്രോപോമെട്രി തത്വം പ്രയോഗിക്കുമെന്നാണ് പരാമർശം. വ്യക്തിയുടെ ശാരീരിക ഘടനയും ക്ഷമതയുമൊക്കെ വിലയിരുത്തി അനുയോജ്യമായ കായിക ഇനം തിരഞ്ഞെടുക്കുന്നതാണ് ഈ തത്വം. എന്നാൽ വാക്കല്ലാതെ വിശദീകരണം നയപ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നില്ല. പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ പലരും ഈ സംഗതിയെപ്പറ്റി ഇ പി ജയരാജനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത്തവണ നയപ്രഖ്യാപന പ്രസംഗം ഒരു മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റേ നീണ്ടു നിന്നുള്ളൂ. രണ്ടേ മുക്കാൽ മണിക്കൂർ വരെ സദാശിവം തന്നെ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയിട്ടുണ്ട്.